പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ പതിനേഴ് ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. പ്രിയരെ, ഞങ്ങളുടെ യൂറോപ്പ് തീർത്ഥാടനത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് റോമിലെ വിവിധ ദേവാലയങ്ങളും റോമിലെ വത്തിക്കാനിലെ മ്യൂസിയവുമാണ് ഇന്ന് സന്ദർശിക്കാൻ ഒരുങ്ങുന്നത്. ഇന്നത്തെ വചനവായനയിൽ രണ്ട് മക്കബായരുടെ പുസ്തകം അഞ്ചാം അധ്യായം എട്ട് മുതൽ ഇരുപത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അവന്റെ അവസാനം അതിദയനീയമായിരുന്നു. അറോത്തോസ് എന്ന അറബി രാജാവിന്റെ മുൻപിൽ അവനെതിരെ കുറ്റപത്രം ആരോപിക്കപ്പെട്ടു. ജനങ്ങളാൽ അനുധാവനം ചെയ്യപ്പെട്ട് അവൻ നഗരത്തിൽ നിന്ന് നഗരത്തിലേക്ക് പലായനം ചെയ്തു. നിയമലംഘകനായ അവനെ സർവരും വെറുത്തു. സ്വരാജ്യത്തിന്റെയും സ്വ സഹോദരരുടെയും ഘാതകനായ അവന്റെ നേരെ എല്ലാവർക്കും അറപ്പ് തോന്നി. ഒടുവിൽ അവൻ ഈജിപ്തിൽ നിഷ്കാസിതനായി. സ്പാർത്താക്കാരുമായുള്ള ചാർച്ച നിമിത്തം അവിടെ അഭയം ലഭിക്കുമെന്ന് പ്രത്യാശിച്ച് അങ്ങോട്ട് അവൻ കപ്പൽ കയറി. വളരെ പേരെ നാടുകടത്തിയ അവൻ പ്രവാസിയായി തന്നെ മരിച്ചു. പല മൃത്യർക്കും സംസ്കാരം നിഷേധിച്ച അവൻ വിലപിക്കാൻ ആരുമില്ലാതെ മരിച്ചു. സംസ്കാരമോ പിതാക്കന്മാരുടെ ശവകുടീരത്തിൽ ഇടമോ അവന് ലഭിച്ചില്ല. ദേവാലയം കൊള്ളയടിക്കപ്പെടുന്നു. സംഭവങ്ങൾ കേട്ട രാജാവ് യൂദയ കലാപത്തിലാണെന്ന് ധരിച്ച് ജ്വലിക്കുന്ന കോപത്തോടെ ഈജിപ്തിൽ നിന്ന് വന്ന് മിന്നലാക്രമണം നടത്തി നഗരം പിടിച്ചടക്കി. വഴിയിൽ കാണുന്നവരെയും വീടുകളിൽ അഭയം തേടുന്നവരെയും നിർദ്ദയം വധിക്കാൻ അവൻ ഭടന്മാർക്ക് കൽപ്പന നൽകി. അങ്ങനെ യുവാക്കളും വൃദ്ധരും വധിക്കപ്പെട്ടു.
ബാലകരും സ്ത്രീകളും കുട്ടികളും വാളിനിരയായി. കന്യകകളും ശിശുക്കളും കൊല്ലപ്പെട്ടു. മൂന്ന് ദിവസം കൊണ്ട് എൺപതിനായിരം പേരെ അവൻ നാമാവിശേഷരാക്കി. നേർക്കുനേരെയുള്ള പോരാട്ടത്തിൽ നാൽപ്പതിനായിരത്തെ കൊലപ്പെടുത്തി അത്രയും പേരെ അടിമകളായി വിറ്റു. ഇതുകൊണ്ടും തൃപ്തി വരാത്ത അന്തിയോക്കസ് നിയമലംഘനം രാജപുരോഹിതദ്രോഹിയുമായ മെലനോവൂസിന്റെ സഹായത്തോടെ ലോകത്തിലെ ഏറ്റവും പരിശുദ്ധമായ ദേവാലയത്തിൽ പ്രവേശിക്കാൻ ധൈര്യപ്പെട്ടു. അവൻ തന്റെ മലിനകരം കൊണ്ട് വിശുദ്ധ പാത്രങ്ങളെടുത്തു. വിശുദ്ധ സ്ഥലത്ത് മഹിമയും പൂജ്യതയും വർദ്ധിപ്പിക്കാൻ രാജാക്കന്മാർ അർപ്പിച്ചിരുന്ന സാഭീഷ്ട കാഴ്ചകൾ പങ്കിലകരങ്ങളാൽ അവൻ തൂത്തുവാരി. നഗരവാസികളുടെ പാപം നിമിത്തം കർത്താവ് അല്പനേരത്തേക്ക് കുപിതനായി. സ്ഥലത്തെ അവഗണിച്ചതാണെന്ന് അഹങ്കാരത്തള്ളലാൽ അന്തിയോക്കസിനെ ഗ്രഹിക്കാനായില്ല. അവൻ അനവധി പാപങ്ങളിൽ മുഴുകിയിരുന്നില്ലെങ്കിൽ അന്തിയോക്കസ് വന്ന ഉടനെ കർത്താവ് അവനെ പ്രഹരിച്ച് അവിവേകത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുമായിരുന്നു. അങ്ങനെയാണല്ലോ ഭണ്ഡാര പരിശോധനയ്ക്ക് സെല്യൂക്കസ് നിയോഗിച്ച ഹെലിയോറോദസിനെ സംഭവിച്ചത്. കർത്താവ് വിശുദ്ധ സ്ഥലത്തിന് തന്നെ ജനത്തെ തിരഞ്ഞെടുക്കുകയല്ല, ജനത്തിന് വേണ്ടി സ്ഥലം തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അതിനാൽ ജനത്തിന്റെ കഷ്ടതകളിലും ഐശ്വര്യത്തിലും ആ സ്ഥലവും പങ്കുചേർന്നു. സർവശക്തൻ ക്രോധത്താൽ പുറന്തള്ളിയതിനെ പരമോന്നതനായ അവിടുന്ന് ജനത്തോട് അനുരഞ്ജനപ്പെട്ടപ്പോൾ അതിന്റെ സർവ മഹത്വത്തിലും പുനഃസ്ഥാപിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ മെത്രാനും വേദപാരംഗതനുമായ വിശുദ്ധ റോബർട്ട് ബെല്ലാർമിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ടസ്കനിയിലെ കുലീന കുടുംബത്തിൽ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഈശോ സഭയിൽ ചേർന്നു. ആരോഗ്യം മോശമായിരുന്നു. പഠിക്കുമ്പോൾ തന്നെ പാഷണ്ഡകൾക്കെതിരെ അദ്ദേഹം പ്രസംഗിച്ചിരുന്നു. വാദപ്രതിവാദങ്ങളിലെ വിജയം റോമിലെ ദൈവശാസ്ത്ര മണ്ഡലത്തിലും പിന്നീട് അവിടുത്തെ റെക്ടറാകുവാനും അദ്ദേഹത്തിന് സാധിച്ചു.
പ്രസിദ്ധങ്ങളായ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. അമ്പത്തിയേഴാം വയസ്സിൽ കർദിനാളായി ഉയർത്തപ്പെട്ടു. പിന്നീട് മാർപ്പാപ്പ കാപ്പുവായിലെ ആർച്ച് ബിഷപ്പുമാക്കി. ഈ സമയത്തും റോമയിൽ തപോജീവിതം തുടരുകയും ദരിദ്രരെ ആവും വിധം സഹായിക്കുകയും ചെയ്തു. അവസാനഘട്ടത്തിൽ വത്തിക്കാൻ വായനശാലയുടെ ലൈബ്രറിയനും മാർപ്പാപ്പയുടെ ഉപദേഷ്ടാവുമായി. എൺപതാം വയസ്സിൽ വിശുദ്ധിയുടെ പ്രസരണം പോലെ അദ്ദേഹം കർത്താവിൽ നിദ്ര പ്രാപിച്ചു. പ്രിയരെ, വിശുദ്ധ റോബർട്ട് ബെല്ലാർമിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഏറ്റവും നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു.